മലയാള സിനിമാ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാളത്തിൻ്റെ പ്രിയ നടിക്ക് വാഹന അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതര അവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരത്ത് വെച്ച് ബൈക്കിടിച്ചാണ് അപകടം സംഭവിച്ചത്. നിരവധി മലയാളം, തമിഴ് സിനിമകളിൽ നായികയായി അഭിനയിച്ച് ശ്രദ്ധ നേടിയ അരുന്ധതി നായർക്കാണ് പരിക്കേറ്റത്. നടിയുടെ ഇപ്പോഴത്തെ സ്ഥിതി അതീവ ഗുരുതര അവസ്ഥയിലാണ് എന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി കോവളം ബൈപ്പാസിൽ വെച്ചാണ് അരുന്ധതിക്ക് ദാരുണമായ അപകടത്തിൽ പരിക്കേറ്റത്. രാത്രി പന്ത്രണ്ടോടെയാണ് അപകടം സംഭവിച്ചത്. തലയ്ക്ക് സാരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നടിയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ നടിയുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് രാത്രി സഹോദരനോടൊപ്പം മടങ്ങിയതായിരുന്നു അരുന്ധതി. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിനു വേണ്ടിയുള്ള പരിപാടിയുടെ ഷൂട്ടിംഗ് ആയിരുന്നു. ബൈക്കിൽ യാത്ര ചെയ്ത ഇരുവരെയും ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയി. രാത്രി ഏറെ വൈകിയതുകൊണ്ട് ആരും കണ്ടില്ല. ഏകദേശം ഒരു മണിക്കൂറോളം ഇവർക്ക് റോഡിൽ കിടക്കേണ്ടി വന്നു. പിന്നീട് അതുവഴി പോയ വാഹനത്തിൽ ഉള്ളവരാണ് റോഡിൽ വീണ് കിടന്ന ഇവരെ കണ്ടതും ആശുപത്രിയിൽ എത്തിച്ചതും. പരിക്കേറ്റ നടിയെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകുവാൻ വൈകിയതും ആരോഗ്യനില ഗുരുതരമാകാൻ ഒരു കാരണമായി പറയുന്നു. തമിഴ് സിനിമയിലൂടെയാണ് അരുന്ധതി സിനിമാ രംഗത്ത് അരങ്ങേറിയത്. കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റ് തമിഴ് സിനിമയായ സൈത്താനിലെ നായികയായി ശ്രദ്ധിക്കപ്പെട്ടു. ഒറ്റക്കൊരു കാമുകൻ ആണ് അരുന്ധതിയുടെ മലയാളത്തിലെ ആദ്യ ചിത്രം. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ആയിരം പോക്കാസുകളാണ് അവസാനമായി താരം അഭിനയിച്ച ചിത്രം. അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കുമ്പോൾ നടിക്കു വേണ്ടി സഹായം അഭ്യർത്ഥിച്ച് അരുന്ധതിയുടെ അടുത്ത സുഹൃത്തും നടിയുമായ ഗോപിക അനിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടു. അതോടെയാണ് ഈ സംഭവം ആളുകൾ അറിഞ്ഞത്. എൻ്റെ സുഹൃത്ത് അരുന്ധതി ഒരു അപകടത്തിൽ പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി അതീവ സങ്കീർണവുമാണ്. വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണ് അവൾ. ആശുപത്രി ചെലവുകൾ താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. നിങ്ങളാൽ കഴിയും വിധം സഹായിക്കുക. ഇതാണ് ഗോപികയുടെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ്. ഒപ്പം അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക പങ്കുവച്ചു. നിരവധി താരങ്ങളും ഗോപികയുടെ പോസ്റ്റ് ഷെയർ ചെയ്തു. ഇവരുടെ വാഹനം ഇടിച്ച് അപകടപ്പെടുത്തി നിർത്താതെ പോയ വാഹനത്തിനായി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സമീപത്തുള്ള സി സി ടി വികൾ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട നടി എത്രയും പെട്ടെന്ന് ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത് അഭിനയരംഗത്ത് സജീവമാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.